മണ്ണാർക്കാട് നെല്ലിപ്പുഴ ഡി എച്ച് എസ് എസ് വിദ്യാവനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കേരള ഫോറസ്ട്രി ക്ലബിന്റെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാടിനെ അടുത്തറിയാനും അതിനോട് സമരസപ്പെട്ട് ജീവിക്കാനും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കലും ജൈവവൈവിധ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക എന്നതാണ് വിദ്യാവനം പദ്ധതിയുടെ ലക്ഷ്യം. അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ എൻ സിബിൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഇതിന്റെ കാര്യത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു എട്ട് മാസത്തിന് മുമ്പ്, എട്ടോ ഒൻപത് മാസമായിട്ടുണ്ടാവും, എന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ഞാൻ ആ കോൾ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. തിരിച്ചു വിളിക്കുന്നു. തിരിച്ചു വിളിക്കുമ്പോൾ പറഞ്ഞു, ഡി എച്ച് എസ് നെല്ലിപ്പുഴയിലെ ഹംസ മാഷാണ് വിളിക്കുന്നത്. ഞങ്ങൾക്ക് ഒരു ഫോറസ്റ്റ് ക്ലബ്ബ് വേണം, അതിനെന്താ ചെയ്യേണ്ടത്? ഇതായിരുന്നു ചോദ്യം. എന്റെ മുന്നിലിരിക്കുന്ന ഹംസമാഷ് എന്നോട് വിളിച്ച് ചോദിച്ച ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിൽ നിന്ന് തുടങ്ങി ഫോറസ്റ്റ് ക്ലബിന്റെ അപേക്ഷ കിട്ടി. ആ അപേക്ഷ നമ്മുടെ ഓഫീസിലെ പ്രോസസ്സിങ്ങിലാണ്.
P T A president P K Abbas Haji അധ്യക്ഷനായി. റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബിനീഷ് കുമാർ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. കെ മുഹമ്മദ് അലി ആലിപ്പു ഹാജി, പ്രിൻസിപ്പൽ മുഹമ്മദ് കാസിം, കെ എം സാദത്ത് സലീം, ലഫ്റ്റനന്റ് പി ഹംസ എന്നിവർ പ്രസംഗിച്ചു.